2 ദിവസം മുമ്പ് മനസ്സിനെ ഭയങ്കരമായിട്ട് സ്പർശിച്ച ഒരു കാര്യമാണ്. വേറെ ഒന്നുമല്ല, മകന്റെ ചോറൂണ് ദിവസം പിതാവ് കടബാധ്യത മൂലം അവിടെ ചോറൂണ് നടക്കുന്നു, ഇവിടെ അദ്ദേഹം മരിക്കുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, സ്വയം മരിച്ചതാണ്. അപ്പോൾ കടബാധ്യത എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു ഈ വാർത്തയുടെ കമന്റിൽ എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മകന് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഒരു പിതാവ് എന്ന നിലയിൽ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു വാക്ക് ഞങ്ങളോട് പറയാമായിരുന്നില്ലേ, എന്തിനിവൻ ഇങ്ങനെ ഇത് ചെയ്തു, ഒന്ന് ഞങ്ങളോട് സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം ചെയ്തു കൊടുക്കില്ലായിരുന്നോ? പിന്നെ എന്ന് പറഞ്ഞ് ഇയാൾ കടം വാങ്ങിക്കുന്നത് എന്തിനാ കടം വാങ്ങിക്കാൻ പോയത്, ഇതുപോലൊരു ബിസിനസ് തുടങ്ങുമ്പോഴൊക്കെ കടം വാങ്ങിക്കാൻ പാടുണ്ടോ എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കമന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടം വാങ്ങിക്കാം, പക്ഷേ അത് അതുപോലെയുള്ള ബിസിനസ് ആയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് നമുക്ക് കിട്ടിയിട്ട് ഇത് തിരിച്ചടക്കാൻ കഴിയും എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കടം വാങ്ങിക്കാതൂ. അപ്പൊ അതിലേക്ക് നമുക്ക് വരുന്നതിന് മുമ്പ് ഈ കമന്റിലുള്ള ഒരു വാക്ക് ഞങ്ങളോട് മിണ്ടിക്കൂടായിരുന്നോ, ഞങ്ങൾ ചെയ്യില്ലായിരുന്നോ എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പുണ്ണാക്കും ചെയ്യത്തില്ല. അതായത് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചെയ്യത്തില്ല. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ ലോകം തെച്ചും പാടി നടക്കും, ദേണ്ടേ അവന് കടാന്ന്, അവൻ മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഒരാളും ഒരു പുണ്ണാക്കും ചെയ്യത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അറിയാത്ത ബിസിനസ്സിൽ കൊണ്ടുപോയിട്ട് പൈസയും കളഞ്ഞിട്ട് മറ്റുള്ളവരോട് പോയിട്ട് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ബിസിനസ്സിന് പൈസ മുടക്കുമ്പോഴേ, ഈ ലോൺ എടുക്കുമ്പോഴേ നിങ്ങൾ 3 വർഷം ആലോചിക്കണം, ഇത് തിരിച്ചടക്കാൻ കഴിയുമോ, തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ ഗതി എന്താകും, ഞാൻ കിടപ്പാടം പണയം വെച്ചിട്ടാണ് ഈ ബിസിനസ് നടത്തുന്നത്, എൻ്റെ പൊന്നു മക്കളെ പൈസ ഇല്ലെങ്കിൽ അന്തസ്സായിട്ട് കൂലിപ്പണിക്ക് പോകാം. അതാണ് ഞാൻ പറയുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഇന്നത്തെ കാലത്ത് ലോൺ എടുത്തിട്ട് ബിസിനസ് തുടങ്ങരുത്. ചില ആൾക്കാരുണ്ട്, അതായത് ഇവിടെ ഒരുത്തനൊരു ഹോട്ടൽ തുടങ്ങും, നല്ല കച്ചവടാന്നല്ലോടോ ഓൻ്റെ ഹോട്ടലിൽ, ഒരു കാര്യം ചെയ്യാം, അതിനിപ്പുറത്ത് എവിടെയെങ്കിലും റൂം ഉണ്ടാ മോനെ? ആ ഉണ്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, റൂം നമുക്ക് എടുത്തിട്ട് ഇതേ സ്റ്റൈലിൽ ഇതേ ഭക്ഷണം എണ്ണക്കടികളെല്ലാം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന തരത്തിലുള്ള അലമാരകളൊക്കെ ഉണ്ടാക്കിയിട്ട് അവനും അതിൻ്റെ മുന്നിൽ തുടങ്ങും. ഇപ്പോൾ ഇവനും ഇല്ല അവനും ഇല്ലാത്ത സ്ഥിതിയാകും. ഇവനും കടത്തിലായി അവനും കടത്തിലായി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയുന്ന ഒരു പരിപാടി. ഇപ്പൊ ഈ പുള്ളിക്കാരൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ ടർഫ് എന്ന് പറയുന്ന പരിപാടി, ഇപ്പൊ നമുക്കറിയാലോ, ഈ പന്ത് കളിക്കാൻ വേണ്ടി സ്ഥലം ഉണ്ടാക്കി കൊടുക്കല്, അങ്ങനെ ഒരു പരിപാടി അന്ന് തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ അവിടെ കളിക്കാനുള്ള കുട്ടികളുണ്ടോ, അല്ലെ കളിക്കാൻ വരുന്ന ആൾക്കാരുണ്ടോ? ഇതൊന്നുമില്ലാതെ ഇത് തുടങ്ങിയിട്ട് വല്ല പ്രയോജനമുണ്ടോ? അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ ഇയാൾ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ കുടുംബത്തോട് ഒരു വലിയ ചതിയാണ്. പിന്നെ മറ്റൊരു കാര്യം, ചില വിദ്വാൻമാർ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബിസിനസ് തുടങ്ങുക. അതായത് അവനൊന്നും വേണ്ട, കാണുമ്പോഴേന്ന് പറഞ്ഞാൽ അവന് 4 JCB ഉണ്ടാവും, ചിലപ്പോൾ 2 ലോറി ഉണ്ടാകും, അതുപോലെ 2 ബസ് ഉണ്ടാകും, ചിലപ്പോൾ 2 ജീപ്പ് ഉണ്ടാകും, 3 ഇന്നോവ ഉണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. പക്ഷേ ഇതൊക്കെ പച്ച കടത്തിലുമായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാണുന്ന ആൾക്കാർക്ക് ഇത് നല്ല രസമാണ്, ആ എല്ലാ സ്വത്തുക്കളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഇവൻ ഏത് നിമിഷവും ഇവനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് നിമിഷവും ഇവൻ്റെ ജീവൻ വരെ കളയേണ്ട പരിപാടിയിലായിരിക്കും ഉള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരും ഉണ്ട്. കാരണം ഇവർക്കൊന്നും ബിസിനസ് അല്ല വേണ്ടത്, ഇവർക്ക് നാട്ടിൽ ഇങ്ങനെ പേരെടുക്കണം, അതുപോലെ തന്നെ മറ്റുള്ളവർ കാണണം. ഇതാ കാറിൽ പോന്ന് ബൈക്കിൽ പോന്ന് എന്താ മോനെ ഉഷാറ്, ഓൻ്റെ ഓൻ ഇന്നലെല്ലാം മിഞ്ഞാന്നെല്ലാം നടന്നേ ആ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നോക്ക് എന്ന് നാലാളെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ടും ചില ആൾക്കാർ പച്ചക്കടം വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യും. പിന്നെ കുറേ ആൾക്കാർ എന്ന് പറയുന്നത് വീട്ടിനാണ് പെട്ടുപോകുന്നത്. അതായത് ആകെ താമസിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും 2 പെൺകുട്ടികളുമായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഇപ്പം മുടക്കുന്നത് എന്ന് പറഞ്ഞ് ഇവൻ്റെ ആയുസിലുള്ള സമ്പാദ്യങ്ങൾ മുഴുവനായിരിക്കും. ഇനി അതും കൂടാതെ വേറെ ഏറുന്നല്ലോ കുറിയും തറിയും എന്ന് പറഞ്ഞിട്ട് വേറെ കുറേ മേടിക്കും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെമ്പിള്ളേർ രണ്ടും കൂടി കല്യാണം കഴിപ്പിച്ച് പോയി കഴിഞ്ഞാൽ ഈ വീട് അടിച്ചു തൂക്കാൻ വരെ ഒരു മനുഷ്യന്മാരില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന ഒരുപാട് പേര് നമ്മളെ മലയാളികളിലുണ്ട്. എടോ പൈസ ഉള്ളവൻ എടുത്തോട്ടെ, കോടിക്കണക്കിന് ഉറുപ്പ്യ ബാങ്കിലുള്ളവൻ എടുത്തോട്ടെ. അതായത് ഈ പണ്ടൊരു ചൊല്ലില്ലേ, ഈ ആന തൂർന്ന് കണ്ടിട്ട് ആട് തൂറാൻ നിൽക്കരുത്. അതാണ് ഞാൻ പറയുന്നത്. പൈസ ഉള്ളവൻ ഓൻ്റെ ഇഷ്ടത്തിന് എടുത്തോട്ടെ, ഓൻ്റെ വീട് കണ്ടിട്ട് അതേപോലെ എനിക്കും വേണോ, അല്ലെങ്കിൽ അതേപോലെ 2 നില വേണോ? എന്തിനാ 2 നില? എൻ്റെ പൊന്നു കുഞ്ഞുമക്കൾ, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്? 2 ആൾക്കാരുള്ളൂ, നിങ്ങൾ 3 റൂമേ പണിയാതൂ. അതുപോലെ മക്കൾക്ക് എല്ലാവർക്കും റൂമല്ലാതെ അതിൽ കൂടുതൽ പണിയരുത്. ഇവിടെ എല്ലാവരും ഇങ്ങനെയാണ്. എന്താണെന്നറിയാം, സെൻട്രൽ ഹാള് നമുക്ക് ഇൻഡോർ സ്റ്റേഡിയം പോലെ വേണം. അതുപോലെ ബെഡ്റൂം ആണെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എന്താ പറയേണ്ടത്, ഈ മറ്റേ നമ്മളെ ബാംഗ്ലൂരിലുള്ള ഒരു ക്രിക്കറ്റെല്ലാം കളിക്കുന്ന ഒരു സ്റ്റേഡിയം ഇല്ലേ, അതുപോലെയുള്ള സ്റ്റേഡിയം വേണം. എന്താണെന്ന് വെച്ചാൽ ഇവരെ വിചാരം എന്താ അറിയാം, നമ്മൾ ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് എല്ലാവരും ക്രിക്കറ്റ് മാച്ചും ഇതൊക്കെയാണെന്ന് എല്ലാവരും വിചാരോ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ അറിയാം, ഈ ചില ആൾക്കാർ താഴെ ഒരു ബെഡ്റൂമും കിച്ചണും ഹാളും മാത്രം, മുകളിൽ നമുക്ക് 3 ബെഡ്റൂം, ഇതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടാവില്ല. എന്നാലും ചില ആൾക്കാരുടെ ആഗ്രഹം ഇതാണ്, പൈസയാണെങ്കിലോ കടം കിട്ടൂലേ, 20 ലക്ഷം നമുക്ക് 20 കൊല്ലം കൊണ്ടല്ലേ അടച്ചു തീർക്കണ്ടു. അതാണ് ഇവർ പറയുന്ന ഒരു ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ കടം മേടിച്ചിട്ടുള്ള ബിസിനസ് പരിപാടിയും കടം മേടിച്ചിട്ടുള്ള പരിപാടികളെല്ലാം നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനത്തിൽ കിടന്നുറങ്ങാം. പണ്ടത്തെ കാലമൊന്നുമല്ല ഇന്ന് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് ബിസിനസ് നടത്തി കഴിഞ്ഞാലും അതിൽ ലാഭം ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് പണി നമ്മൾ ചെയ്യണം. പിന്നെ ചില ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് പണിയെടുത്തിട്ട് കൂലി, ആ ഒരു കൂലി എങ്ങും കിട്ടുമല്ലോ എന്നാലോചിക്കുന്ന ആളുണ്ട്. അവർ നന്നാവും. അതായത് ഇപ്പോഴൊരു പിന്നെ ചായക്കടയാ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വെപ്പുകാരൻ ഇയാളിനായി കഴിഞ്ഞാൽ ആ ഒരു കൂലി നമുക്ക് വാങ്ങിച്ചെടുക്കാം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു ഹോട്ടലും തുടങ്ങി 25 ആളെ പണിക്കുവാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിക്കുന്നതല്ലാണ്ട് ഒരിക്കലും നിങ്ങൾ നന്നാവൂല. അതുപോലെ തന്നെയാണ് ഈ ചെറുപ്പക്കാരനും സംഭവിച്ചിട്ടുണ്ടാവുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരൻ അന്നത്തെ ദിവസം തന്നെ തെരഞ്ഞെടുത്തത് എന്തിനാണെന്ന് എനിക്കറിയില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോറൂണ് ദിവസം ഇനി കടം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന നിന്നെ എനിക്ക് വേണ്ട എന്ന് വീട്ടുകാർ പറഞ്ഞിനോന്നും നമുക്കറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ചിലപ്പോഴാണ് നമുക്കറിയാലോ, ഈ ചോറൂണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് കൊടുക്കുക ചോറൂണ്. അപ്പൊ അതില്ലാതെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്, കടം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന നിന്നെ എനിക്ക് കാണാൻ താല്പര്യമില്ല, ഇല്ലെങ്കിൽ എൻ്റെ മകന് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ട എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ആ മനോവിഷമത്തിന് പോയിട്ട് അവസാനിപ്പിച്ചതായിരിക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞുകൂടായിരുന്നോ, അല്ലെങ്കിൽ അവനോട് പറഞ്ഞുകൂടായിരുന്നോ, ഇവനോട് പറഞ്ഞുകൂടായിരുന്നോ എന്നൊന്നും പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ഒരുത്തം പോലും നമ്മളെ സഹായിച്ചു എന്ന് വരില്ല. അപ്പോൾ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. എന്നാലും പിന്നെ പല ആൾക്കാരും ഈ കടമുള്ള സുഹൃത്തുക്കളെ കാണുമ്പോഴേ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി നടക്കുക തന്നെയാണ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാ സഹായിക്കുക ഒരു മനുഷ്യനെ, ലക്ഷങ്ങൾ കടമുണ്ട്, കോടികളുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും സഹായിക്കാൻ അങ്ങനെ പറ്റൂലല്ലോ. എന്തിനധികം പറയുന്നത്, മോഹൻലാലിന്റെ അനിയൻ തന്നെ ഇതിനിടക്ക് വന്ന് പറയുന്ന കേട്ടില്ലേ, 15 ലക്ഷം രൂപയാണ് അയാൾ എനിക്ക് തന്നത്, ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല എന്ന്. എന്താ പരിപാടി എന്നാ അറിയാ, നല്ല ജോലിയും കൂലിയുള്ള ഒരുത്തനാണ്, എപ്പോഴും വന്നിട്ട് പൈസ ചോദിക്കലാ പണി. അങ്ങനെ ഏകദേശം തന്നെ 15 ലക്ഷം രൂപകൾ ഇയാൾക്ക് കൊടുത്ത് അവസാനം ഇയാൾ ലൊക്കേഷനൊക്കെ വന്നിട്ട് വലിയ ആളമാതിരി ഞാൻ മോഹൻലാലിന്റെ അനിയനാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു സൂട്ട് റൂമിലെടുത്തൊരു 10-15 ദിവസം അവിടെ തങ്ങും. ഇപ്പൊ മോഹൻലാൽ ആ കണ്ടു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാറില്ല, ഓടിക്കലാന്ന് അവനെ കണ്ടാൽ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവൻ സഹായിക്കും ഇവൻ സഹായിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. ഈ പൈസ എന്ന് പറയുന്ന സാധനം ഒരു കുഞ്ഞും വെറുതെ തരൂല. അത് നിങ്ങൾ ആലോചിക്കണം. ഒരാൾ പോലും നിങ്ങൾക്ക് വെറുതെ തരൂല. ആരെങ്കിലും തരുവേടാ, എൻ്റെ കയ്യിൽ 1 കോടി ഉറുപ്പിയുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, ഇന്നാ ഒരു 10 ലക്ഷം നീ വെറുതെ പിടിച്ചോന്ന് ആരെങ്കിലും തരുമോ? ഒരു മനുഷ്യന്മാരും തരൂല. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ കടം വാങ്ങിച്ചിട്ടുള്ള പരിപാടി ചെയ്യുമ്പോഴേ പണ്ടത്തെ കാലമല്ല, ഇന്ന് നമുക്ക് കിട്ടണ്ടെങ്കിൽ, തിരിച്ച് കിട്ടണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. പിന്നെ കട ഉള്ളവരെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ കഴിയില്ലെങ്കിൽ അവിടുന്ന് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം എല്ലാം വിറ്റ് പൊറുക്കിയിട്ട് കടവും വീട്ടിയിട്ട് ബാക്കിക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒരു കൊച്ചു കൂരി എടുത്തിട്ട് ഇനി വാടകയ്ക്കായാലും മതി. ഈ ലോകത്തിലെ ആൾക്കാർ വെച്ചും സ്വന്തം വീട്ടിലൊന്നല്ല താമസിക്കുന്നത്. വാടക കൊടുത്തിട്ട് എന്ത് ജോലിയും ചെയ്തിട്ട് അന്തസ്സായിട്ട് ജീവിക്കാം. അല്ലാതെ പഴയ പോലെയുള്ള സെന്റിമെന്റ്സും പറഞ്ഞ് അയ്യോ എൻ്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണ്, അമ്മയുറങ്ങുന്ന മണ്ണ്, അല്ലെങ്കിൽ എന്താ എൻ്റെ നാട്ടുകാരെല്ലാം, എൻ്റെ വായനശാല, എൻ്റെ ക്ലബ്ബ്, ഇതൊന്നും വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റൂല. അങ്ങനെ ജീവിക്കുന്നവനൊക്കെ തിരുമണ്ടന്മാരാണ്. അവൻ്റെയൊക്കെ ഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെയുള്ളതായിരിക്കും എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ആലോചിച്ച് തീരുമാനമെടുക്കുക. ഇതാരെയും നമ്മൾ താഴ്ത്താനോ പൊതിക്കാനോ ഒന്നുമല്ല. Bye bye.